ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഏറ്റവും പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരുപാട് പേര് ചിലപ്പോൾ എഴുതിയ എക്സാം ആവാം. കാരണം ഈ എക്സാം നടന്നിട്ട് തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്നൊരു എക്സാമാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് എന്താ പറയുക ഇപ്പോൾ വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി പത്തൊൻപത് ഹെൽത്ത് സർവീസ് തൃശ്ശൂർ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ന ഷോർട്ട് ലിസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പേര് ചിലപ്പോൾ ഇത് എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഇപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേര് അറിയാതെ വിട്ടുപോയിട്ടുമുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളും നോക്കാം. തൃശ്ശൂർ ജില്ല മാത്രമല്ല, കോഴിക്കോട് ജില്ലയുടെയും വന്നിട്ടുണ്ട് ഷോർട്ട് ലിസ്റ്റ് ഫീൽഡ് വർക്കറിൻ്റെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് എന്നത് മെയിൻ ലിസ്റ്റിൽ ഏകദേശം ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ് പേരാണ് കേട്ടോ. സപ്ലിമെൻ്ററിയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഓക്കെ, ടോട്ടൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. കട്ട് ഓഫായി വന്നിരിക്കുന്ന മാർക്ക് സെവൻറ്റി സിക്സ് ആണ്. ഓക്കെ, എഴുപത്തിയാറ് മാർക്കാണ് തൃശ്ശൂർ ജില്ലയുടെ ഫീൽഡ് വർക്കറിൻ്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ പറയുന്നത് കോഴിക്കോട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റും കൂടി ഇതുപോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എഴുപത്തി ഒൻപത് മാർക്കാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ വന്ന ഷോർട്ട് ലിസ്റ്റുകൾ. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. വീണ്ടും കാണാം പുതിയ അപ്ഡേറ്റ്സുമായി മറ്റൊരു വീഡിയോയിൽ. Thank you.